സാറേ, എന്റെ കുഞ്ഞ്, എന്റെ കുഞ്ഞിനെ കാണുന്നില്ല സാറേ, എന്തെങ്കിലും ഒന്ന് ചെയ്യണേ.
ഓ, ഇപ്പൊ കണ്ട ബംഗാളികളുടെ കേസും നമ്മൾ എടുക്കണോ? സുജിത്തെ, ഒന്ന് പോയി നോക്ക. എന്തടോ വന്ന് വന്ന് പോലീസ് സ്റ്റേഷനിൽ കയറി കളിച്ചു തുടങ്ങിയോ?
സാറേ, വേറെ വഴിയില്ലാഞ്ഞിട്ടോ സാറേ, ഞങ്ങളുടെ കുഞ്ഞിനെ കാണുന്നില്ല സാറേ, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല.
മണിവൈരം മാണിക്യം മരതകവും നാണിക്യം മതിയഴകായി മേവുന്ന മതിമുഖിയാള് അവളുടെ മധുരിതമാം പേരാണ് ഹുസ്നുൽ ജമാല്.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് malappuram ജില്ലയിലെ മുണ്ടക്കുളം പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ.
എങ്ങനെയാന്നുള്ളതിനെ കുറിച്ചൊക്കെ ഒന്നൊരു മട്ടം
മുണ്ടക്കുളം നമ്മുടെ C H M K M U P സ്കൂളാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വന്നിട്ടുള്ളത് ഇന്ന് ഒരുപാട് കലാകാരികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ് നമ്മൾ ഈ ഒരു സ്കൂള്.
മൊണാക്ക് തിരുവാതിര അല്ലേ?
അപ്പോൾ ഈ കഴിഞ്ഞ ഇക്കഴിഞ്ഞ സബ് ജില്ലാ കലോത്സവത്തിൽ ഒരുപാട് വിഷയങ്ങളിൽ എ ഗ്രേഡ് വാങ്ങിച്ചും ഫസ്റ്റ് വാങ്ങിച്ചും ചരിത്രം സൃഷ്ടിച്ച ഒരു സ്കൂളിന് മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ.
സംസ്കൃതത്തിൻ്റെ പേരിൽ ആരാളുള്ളത്? നിങ്ങളെന്താ?
കേരളത്തിൽ വന്നിട്ട് മലയാളി കുട്ടികളോട് മത്സരിച്ച് വിജയം നേടിയ ഒരു ഉത്തർപ്രദേശുകാരിയുണ്ട് ഇവിടെ. അപ്പോൾ അവളെ കൂടുതൽ പരിചയപ്പെടുത്താണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളെ കൂടെ ഈ സ്കൂളിൻ്റെ എച്ച് എം ആയ സലാം മാഷും കൂടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവരും പരിചയപ്പെടാം, വാ. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ സ്കൂൾ പറഞ്ഞാൽ C H M K M U P school. Okay, ഒരുപാട് കലാപ്രതിഭകൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്. അപ്പോൾ നമ്മളിപ്പോൾ കഴിഞ്ഞ ഒരു തവണ അവിടെ ഒരു വീഡിയോ ചെയ്തിരുന്നു, അടിപൊളി നിഷ്മിൽ എന്നൊരു കുട്ടിയുടെ വീഡിയോ ചെയ്തിരുന്നു. ആ കുട്ടി പഠിക്കുന്ന പഠിച്ചിരുന്ന സ്കൂളാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ അവരെപ്പോലെ തന്നെ ഒരുപാട് കഴിവിൻ്റെ ഉടമകളായ കുട്ടികളാണ് ഈ നിൽക്കുന്നതെല്ലാം. അപ്പോൾ അത് നമുക്ക് മാഷെ പരിചയപ്പെടാം. ഇതാണ് നമ്മളെ ഈ സ്കൂളിലെ എച്ച് എം സലാം മാഷ്. സലാം അലൈക്കും.
വാലൈക്കും സലാം.
അപ്പോൾ സാറേ, ആരാ ഈ നിരന്ന് ഒരുപാട് കുട്ടികൾ നിരന്ന് നിൽക്കുന്നുണ്ടല്ലോ, ഇവരൊക്കെ ആരാണ്?
ഇരുപത്തി ഏഴാമത് കിഴിശ്ശേരി ഉപജില്ലാ kalolsavam നടന്നത് ഈ സ്കൂളിൽ വെച്ചാണ്.
ഓക്കെ
അതായത് C H Muhammad Koya memorial U P സ്കൂളിൽ വെച്ചാണ് നടന്നിട്ടുള്ളത്.
ഓക്കെ
ഈ കലോത്സവത്തിൽ നാൽപ്പത്തഞ്ചോളം ഇനങ്ങളിലായി നമ്മുടെ കുട്ടികൾ മത്സരിച്ചിട്ടുണ്ട്. നാലഞ്ച് മാസമായിട്ടുള്ള തീവ്രമായ പരിശീലനത്തിൻ്റെ ഉടമകളാണ് ഇവരൊക്കെ. പരിശീലിച്ച് അതിൽ പരിശീലനം നേടിയ കുട്ടികളാണ് ഇവർ.
ഓക്കെ. അതിലിപ്പോ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പങ്കെടുത്ത കുട്ടികളുണ്ട്, ഇവരൊക്കെ കഴിഞ്ഞ വീഡിയോസിലുണ്ടായിരുന്നു.
ഈ ആ കഴിഞ്ഞ വീഡിയോയിൽ പങ്കെടുത്ത ചില കുട്ടികളൊക്കെ ഇതിലുണ്ട്.
ആ, ഇല്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട് അല്ലേ?
അല്ലാത്ത കുറച്ച് കുറച്ച് ആളുകളൊക്കെ ആ നല്ല നല്ല ഉള്ള കുട്ടികളാണ്, പ്രതിഭാധനരായ കുട്ടികളാണ് ഇതൊക്കെ.
ഇതൊക്കെ ഭയങ്കര കഴിവുള്ള കുട്ടികളാണ്, നല്ല കഴിവുള്ള കുട്ടികളാണ്. ഓക്കെ ഓക്കെ, ആ അതെ അതെ.
ആ അപ്പം ഈ കഴിഞ്ഞ മത്സരത്തിൽ, അതായത് സ്കൂളുകൾ തമ്മിലുള്ള കടുത്ത മത്സരമാണ് നടന്നിട്ടുള്ളത്.
ആ
അതിൽ അറബി, ഉറുദു, അതുപോലെ സംസ്കൃതം കലോത്സവത്തിൽ രണ്ടാം സ്ഥാനവും, അതുപോലെ അറബി കലോത്സവത്തിൽ പിന്നെ മൂന്നാം സ്ഥാനവും, അതുപോലെ ജനറൽ കലോത്സവത്തിൽ മൂന്നാം സ്ഥാനവും ലഭിച്ചു.
ആ ആ
അത് ഇഞ്ചോടിഞ്ച് മത്സരം നടന്നുകൊണ്ട് അങ്ങനെ രണ്ട് പോയിന്റ് ഒരു പോയിന്റ് എന്നുള്ള രീതിയിലാണ് നടന്നിരുന്നത്.
ആ ഓക്കെ
അങ്ങനെയാണ് ഈ രീതിയിൽ എത്തിയിട്ടുള്ളത്.
ഓക്കെ.
ഏതായാലും നമ്മുടെ സ്കൂളിൻ്റെ അഭിമാന താരങ്ങളാണ് ഇവർ.
ഈ കാണുന്നൊക്കെ അല്ലേ?
അവരെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. സ്കൂളിൻ്റെ അഭിമാനം ഉയർത്തിയ കുട്ടികളാണ് ഇവർ.
ഓക്കെ, ഒന്ന് പരിചയപ്പെട്ടാലോ നമുക്ക് അല്ലേ?
ആ ഇവരെ നമുക്ക് പരിചയപ്പെടാം.
ഇവരൊക്കെ നമ്മൾ പരിചയപ്പെട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം. എങ്കിലും പരിചയപ്പെടാം. പേര് പറഞ്ഞോ?
അതുൽ.
അത് സ്ഥലം എവിടെ? എവിടാ?
മഞ്ഞിനിക്കാട്.
ഓക്കെ, പറഞ്ഞോ.
അലൈ.
ആ, സ്ഥലം?
വട്ടപ്പറമ്പ്.
ഓക്കെ, പിന്നെ പരിചയപ്പെട്ടാണെന്ന് പറഞ്ഞു.
ഷെഹിസ്ത.
ആ.
നീറാട്.
നേരാട്.
റിസ്ന.
ആ.
കൊല്ലഞ്ചോല.
ദിഷ്ണ ഫാത്തിമ, നീറാട്.
ഓക്കെ.
തരീഷ മൻ, മുണ്ടക്കുളം.
ഏത് ഇനത്തിൽ പങ്കെടുത്തിനെ?
തിരുവാതിരന്റെ പാട്ട്.
പാട്ട്. സൂപ്പർ കലാകാരിയാണ് കേട്ടോ. അടുത്ത ആള്.
ദൃശ്യ.
ആ.
മുണ്ടക്കുളം.
ഉം. ഏത് ഇനത്തിൽ പങ്കെടുത്തേ?
തിരുവാതിര.
തിരുവാതിര. ഓക്കെ, അടുത്തേ.
അനാമിക.
ആ.
മൂച്ചിക്കൽ.
ഓക്കെ, എത്ര ക്ലാസ് പഠിക്കണേ?
ഏഴില്.
ഏഴാം ക്ലാസ്. ഇവിടെ.
അക്ഷിത്ര.
ആ.
മൂച്ചിക്കൽ.
ഏ- ഏത് ഇനത്തിൽ പങ്കെടുത്തേ?
സംഘഗാനത്തിന്റെ പാട്ട് പാടി.
അത് ഫസ്റ്റ് അടിച്ചോ?
തേർഡ്.
തേർഡ്. ഓക്കെ.
ഋതിക.
ആ.
ഞാൻ മുതുപറമ്പ്.
അപ്പോൾ നമ്മളിവിടെ മോണാക്ട് കാണാൻ പോണല്ലേ? ഓക്കെ, പേരെന്താ പറഞ്ഞേ?
ഋതിക.
ഋതിക. ഋതിക, അപ്പോൾ ഈ ഒരു മോണാക്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ആരൊക്കെ സപ്പോർട്ട് ചെയ്തേ?
അത് വീട്ടിലെല്ലാവരും സപ്പോർട്ടാണ്, പിന്നെ ടീച്ചേഴ്സും ഒക്കെ സപ്പോർട്ടാണ്.
ആ. എടുത്തു പറയേണ്ട ആരെങ്കിലും ഉണ്ടോ ടീച്ചേഴ്സിന്റെ കൂട്ടത്തിൽ?
ടീച്ചേഴ്സിന്റെ കൂട്ടത്തിൽ എന്ന് പറഞ്ഞാൽ എല്ലാവരും കട്ട സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്.
മാന്യ സദസ്സിന് വന്ദനം.
സാറേ, എന്റെ കുഞ്ഞ്, എന്റെ കുഞ്ഞിനെ കാണുന്നില്ല സാറേ, എന്തെങ്കിലും ഒന്ന് ചെയ്യണേ.
ഓ, ഇപ്പൊ കണ്ട ബംഗാളികളുടെ കേസും നമ്മൾ എടുക്കണോ? സുജിത്തെ, ഒന്ന് പോയി നോക്കടോ. സാർ.
സാറേ, സാറേ,
ഓ, എന്തടോ വന്ന് വന്ന് പോലീസ് സ്റ്റേഷനിൽ കയറി കളിച്ചു തുടങ്ങിയോ?
സാറേ, വേറെ വഴിയില്ലാഞ്ഞിട്ടോ സാറേ, ഞങ്ങളുടെ കുഞ്ഞിനെ കാണുന്നില്ല സാറേ, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല.
അമ്മ, അമ്മ. ഓ, ഈ പൊട്ടൻ ചെക്കൻ, ഇവനോട് ചോദിച്ച ഇവൻ പറയും കൊച്ചന്തേന്ന്. പറയടാ.
അയ്യോ സാറേ, എന്റെ കുഞ്ഞിനെ ഒന്നും ചെയ്യല്ലേ സാറേ, അവന് പെങ്ങളെന്ന് പറഞ്ഞ ജീവനാ സാറേ, എന്തെങ്കിലും ഒന്ന് ചെയ്യണേ, ഞങ്ങളുടെ പൊന്നുമോളെ എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടെത്തി തരണേ സാറേ.
പാലുകൾ പൂത്തു തുടങ്ങി. പക്ഷേ രാത്രി പുറത്തിറങ്ങാൻ യക്ഷിക്ക് വരെ പേടിയാണത്രേ. സമർപ്പണം അളവില്ലാതെ പിച്ചി ചീന്തപ്പെടുന്ന പെൺജന്മങ്ങൾക്കല്ല, ഒരു മെഴുകുതിരി കത്തിത്തീരുന്നതുവരെ മാത്രം സഹതാപവേഷം കെട്ടിയാടി എനിക്കിതൊരിക്കലും സംഭവിക്കില്ല എന്ന് ആശ്വസിച്ചിരിക്കുന്ന എനിക്കും നിങ്ങൾക്കും. പൊന്നോ പൊന്നോ, ഹ, ഇവിടെ വാടി കാന്താരി. അയ്യോ അയ്യോ, അച്ഛാ അച്ഛാ, ഇന്ന് പോയി വരുമ്പോ മോക്ക് ചോക്ലേറ്റ് കൊണ്ടുവരോ? എനിക്കും എനിക്കും. അച്ഛന്റെ പൊന്നു മക്കൾക്ക് അച്ഛൻ പോയി വരുമ്പം ചോക്ലേറ്റും എല്ലാം കൊണ്ടുവരാട്ടോ. അച്ഛനും അമ്മയും ടൗണിൽ പോയി വരുമ്പം എല്ലാം കൊണ്ടുവരാട്ടോ. ഹാ, രണ്ടുപേരും ഇവിടെ നിക്കായിരുന്നോ? പൊന്നു, അമ്മ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കഴിക്കണം. പിന്നെ അത് ഏട്ടനെടുത്ത് കൊടുക്കണം, പിന്നെ പഠിക്കുകയും വേണം. വാ ഏട്ടാ, പോവാം.
സേട്ടാ സേട്ടാ. അയ്യോ, അച്ഛനിവിടെ ഇല്ലല്ലോ മാമ. എന്താ? ആ ഇല്ല എന്നറിയാം, എന്നാലും അങ്കിളിന്റെ ആ സുന്ദരിക്കുട്ടിക്ക് അങ്കിൾ എന്താ കൊണ്ടുവന്നേന്ന് കാണണ്ടേ? ടാങ് ടടാങ്.
Okay okay okay, super. ഒന്ന് കൈയടിക്കാം മാഷേ. സംഗതി ഇത് തേർഡല്ല അടിച്ചേ, പക്ഷേ നമ്മൾ കണ്ടു ഇത് ഫസ്റ്റ് അടിക്കേണ്ട രീതിയായിരുന്നു അല്ലേ?
അതെ അതെ. അതായത് സബ് ജില്ലാ മത്സരത്തിലാകുമ്പോൾ കട്ട മത്സരമായിരുന്നു.
ആ
ആ ആ അതായത് ഇതിൻ്റെ ടൈമിങ്ങിൽ ലേശം കൂടുതൽ വന്നു.
അതെ,
അതായത് ഇതിൽ പങ്കെടുക്കുന്ന സംസാരത്തിൽ ചെറിയൊരു സ്ലോ ഒക്കെ വരുന്ന സമയത്തുണ്ടാണ് സ്വാഭാവികമായിട്ട് ചിലപ്പോൾ ഉണ്ടാകുന്നതാണ്.
ആ ഓക്കെ, അതെ അല്ലേ, സൂപ്പറാണ്.
അങ്ങനെയാണ് തേർഡായി മാറിയത്. പക്ഷേ ജഡ്ജസൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞത്.
നല്ല അടിപൊളി ഭാവാഭിനയം തന്നെ പറയാം.
അതെ അതെ.
അത് എത്ര ഓപ്പണായിട്ട് അഭിനയിച്ചല്ലോ, സൂപ്പർ. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്കൂളിൽ നിന്നും കിറാത്തിന് അല്ലേ ഫസ്റ്റ് അടിച്ചല്ലോ, എ ഗ്രേഡ് അല്ലേ?
ഗ്രേഡ്.
എ ഗ്രേഡ് അല്ലേ? അപ്പോൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിരുന്നു നമ്മൾ. പേരെന്താ ഒന്ന് പറഞ്ഞേ?
ദിഷ്ണ ഫാത്തിമ.
ഓക്കെ, അപ്പോൾ നമ്മളിന്ന് ഏത് സുഹൃത്തോളം പോണേ?
സൂറത്ത് യാസീനിലെ കുറച്ചായിട്ട്.
ആ ഓക്കെ, ഇത് നമ്മൾ ഈ ഖുർആൻ ഇത്രയും കറക്റ്റായിട്ട് പഠിക്കാനൊക്കെ എങ്ങനെ സാധിച്ചു? ഇവിടെ സ്കൂളിൽ നിന്നാണോ അതോ മദ്രസ വേറെ ഉണ്ടോ?
ഞാൻ ദുബായിൽ പഠിച്ചിരുന്നു. അവിടെ ഒരു എൻ്റെ വീട്ടിൽ വന്നാണ് മദ്രസ എടുക്കാറ്. അവിടെ ഒരു ഹാഫിസ് ഉസ്താദ് ഉണ്ട്. ആ ഹാഫിസ് ഉസ്താദിന്ന് കുറച്ചും പഠിച്ച് പിന്നെ അവിടെ നാട്ടിൽ നിന്ന് ഒരു കോഴ്സ് ചേർത്തിരുന്നു.
ആ
അതിൽ നിന്നും കുറച്ച് കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്.
ഓക്കെ, ഖുർആൻ മനപ്പാടായി പഠിച്ചിട്ടുണ്ടോ? ഇല്ല, കുറച്ച് ഭാഗങ്ങൾ മാത്രമല്ലേ. ഓക്കെ, എന്നാൽ ഒരു കിറാത്ത് കേൾക്കാം.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ياسين والقرآن الحكيم. إنك لمن المرسلين على صراط مستقيم. تنزيل العزيز الرحيم.
അപ്പോൾ മാഷാ അല്ലാഹ് സൂപ്പറായിട്ട് കിറാത്ത് പാരായണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇത് ജില്ലയിലും ഇത് തന്നെയാണോ സി എം?
ജില്ലയ്ക്കില്ല, ആ ഗ്രേഡ്.
ഇല്ല, എ ഗ്രേഡ് ഉള്ളൂ അല്ലേ? ഓക്കെ, അത് നല്ല പെർഫോമൻസ് ആയിരുന്നു, സൂപ്പർ. അപ്പോൾ മാഷെ നമ്മളിനി ആരെ വിളിക്കാം? ഒരുപാട് പ്രതിഭകൾ പഠിക്കുന്ന സ്കൂളല്ലേ?
ഇനിയിപ്പോൾ പിന്നെ ഫസ്റ്റ് എ ഗ്രേഡ് രണ്ട് വിഷയങ്ങൾ കിട്ടിയ ഷൈസ്ത അനാസ് അൻസാരിൻ്റെ ഇവിടെ.
ആ വിഷയങ്ങളുണ്ട്. ഓക്കെ, ഇവളെ ഒരു വിഷയം നമുക്ക് പറഞ്ഞാലോ? ഇവള് ഈ മലയാളം എത്ര ഫ്ലുവൻ്റ് പഠിക്കാനുള്ള കാരണം എങ്ങനെയാ?
ഇവള് ശരിക്കും ഉത്തർപ്രദേശിൽ നിന്ന് രണ്ട് വയസ്സായപ്പോഴാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.
ഓക്കെ
രണ്ട് വയസ്സായ കുട്ടി ഈ രീതിയിൽ എത്തിച്ചേരണമെങ്കിൽ ഇവിടെ എൽ പി സ്കൂളിൽ, അതായത് നമ്മളെ മലയാളികളായ കുട്ടികളുടെ ഇടയിൽ ചേർന്നാണ് ഇവള് മുന്നോട്ട് പോയത്.
ഓക്കെ.
അതായത് പിന്നെ മലയാളം പഠിക്കുക എന്നുള്ളത് വലിയ പ്രയാസമാണ്. അത് ചെറിയ കുട്ടിയായി ഇവള് വന്നതോടുകൂടി മലയാളത്തിലേക്കാണ് ശരിക്കും ശരിക്കും വന്ന് വീണത് അവർ.
ആ ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് അവർക്ക് എളുപ്പത്തിൽ പഠിക്കാൻ കഴിഞ്ഞു. സത്യത്തിൽ ഹിന്ദി അവരെ അവരുടെ നാട്ടിലെ ഭാഷയാണെങ്കിലും അത് കാര്യമായിട്ട് അവർക്ക് സ്വായത്തമാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. സത്യത്തിൽ മലയാളമാണ് അവർ പഠിച്ചത്.
ആ
മലയാളം സാധാരണ മലയാളി കുട്ടികൾ പറയുന്നതിലേറെ വളരെയധികം ഫ്ലുവൻ്റ് ആയിട്ട് അവൾ പിന്നെ അവൾക്ക് പറയാൻ കഴിയും.
ഓക്കെ, ഹിന്ദിയും പറയൂലേ?
ആ.
വീട്ടിലൊക്കെ ഏതാ സംസാരിക്കുക?
വീട്ടില് ഹിന്ദി.
ഹിന്ദി.
ഉം.
അപ്പോൾ ഹിന്ദി അത്രയും ഫ്ലുവൻ്റ് സംസാരിക്കാൻ പറ്റും അല്ലേ?
ആ.
ഓക്കെ. മലയാളം ഹിന്ദിയിൽ നിന്ന് മലയാളത്തേക്ക് മാറിയപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? അതായത് ഇപ്പോൾ ചെറുപ്പത്തിലാണ് വന്നത്, ഓക്കെ, എങ്കിലും കേട്ട് വളർന്നത് ഹിന്ദി അല്ലേ?
ഉം. ആ.
പിന്നെ മലയാളം കൂടെ മിക്സ് ആയപ്പോൾ എന്ത് തോന്നി?
എനിക്ക് അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. കാരണം ഞാൻ ചെറുപ്പത്തിൽ നിന്ന് വന്നത് കൊണ്ട് ഫസ്റ്റ് തന്നെ പഠിച്ചത് മലയാളമാണ്.
ആ
അപ്പോൾ എനിക്ക് അത്ര ഹിന്ദി അറിയില്ലായിരുന്നു.
ആ
അപ്പോൾ അങ്ങനെ പഠിച്ചപ്പോൾ എനിക്ക് അത്ര ബുദ്ധിമുട്ടൊന്നായിട്ട് തോന്നിയില്ല. രണ്ടും ഒരേ മാതിരിയാണ് തോന്നിയത്.
രണ്ടും ഒരുപോലെ തോന്നി അല്ലേ?
ഉം.
അതുപോലെ തന്നെ മലയാളം എഴുതാനും ബുദ്ധിമുട്ടൊന്നുമില്ല,
ഉം, എഴുതാനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല.
നല്ല ഫ്ലുവൻ്റ് പോകുന്നുണ്ടല്ലേ?
ഉം.
ഓക്കെ. അപ്പോൾ ഏകദേശം ഇതാ നാലോളം ഐറ്റം നമ്മളിപ്പോൾ കണ്ടു. ഇനി അഞ്ചാമത്തെ വരുന്നത് ഒരു മാപ്പിളപ്പാട്ടാണ്. പക്ഷേ ആൾ പങ്കെടുത്തതിനേതാ?
ഒപ്പനയിലും പങ്കെടുത്തിട്ടുണ്ട്, അറബി സംഘഗാനത്തിലും.
ആ, പക്ഷെ പേര് കൂടെ ഒന്ന് പറയണല്ലോ.
റിസ്ന.
ലസ്ന. ലസ്ന ഒപ്പനയിലും പങ്കെടുത്തിട്ടുണ്ട്.
ആ, അറബി സംഘഗാനത്തിലും.
ഓക്കെ, ഇത് രണ്ടിലും ഫസ്റ്റ് ആണോ?
ആ, ഒപ്പനയിൽ എ ഗ്രേഡ്, അറബി സംഘഗാനത്തിൽ ഫസ്റ്റ്.
എ ഗ്രേഡ്. ആ ഓക്കെ. പക്ഷെ നമുക്കിവിടെ ഒരു മാപ്പിളപ്പാട്ടാണ് വേണ്ടത്, ഒപ്പനപ്പാട്ടാലും മതി.
മണിവൈരം മാണിക്യം മരതകവും നാണിക്യം മതിയഴകായി മേവുന്ന മതിമുഖിയാള് അവളുടെ മധുരിതമാം പേരാണ് ഹുസ്നുൽ ജമാല്. മഹിൽ മഹാ സീനിന്ന് മഹിമയഴും സുൽത്താൻ മലമഴവില്ല ഇട്ടുണ്ടൊരു കനിമോള് അവളുടെ മധുമൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്.
അടിപൊളിയായിരുന്നില്ലേ? അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഓഡിഷനിൽ പങ്കെടുക്കുക അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഇതിലങ്ങനെ പോയിട്ടില്ല.
ഇതിലെ പോയിട്ടില്ല. അങ്ങനെ പോകാൻ താല്പര്യമുണ്ടോ? ഏതെങ്കിലും റിയാലിറ്റി ഷോ പങ്കെടുക്കാൻ താല്പര്യമുണ്ടോ?
ആ,
ഉണ്ട്. ഏതാണ്?
എനിക്ക്
കുട്ടിപ്പട്ടർമാല, ഏ സ്റ്റാർ സിംഗർ, കുട്ടിക്കുപ്പായക്കല്ലേ?
ആ സ്റ്റാർ മാജിക്കിൽ അങ്ങനെയുണ്ട് താല്പര്യമുണ്ട്.
ഏതാ ഏറ്റവും താല്പര്യം ഏതാ? അതെ, ഓക്കെ, എല്ലാം നടക്കും. ഓക്കെ, ട്രൈ ചെയ്യുക, അതന്നെ അല്ലേ മാഷേ? അപ്പോൾ പാട്ടും ഡാൻസും മാത്രമല്ല, ഒരാളും കൂടെ നമുക്ക് പരിചയപ്പെടാനുണ്ട് കേട്ടോ.
അല്ല, പേരാ എൻ്റെ പേര്?
മാഷ് ഇതാരാണ്?
ഇത് അഫ്നാനാണ്.
ആ
ഇതുവരെ പാട്ടും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കേട്ടത്.
തീർച്ചയായിട്ടും.
കലാപരമായിട്ടുള്ള ഇത് നീന്തൽ മത്സരത്തിലെ നമ്മുടെ അഭിമാനതാരാണ് അഫ്നാൻ.
ആ ഈ സ്കൂളിൻ്റെ. ആ ഓക്കെ.
ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ആ
അവന് ജില്ലയിൽ പോയി ജില്ലയിൽ പോയി മത്സരത്തിൽ പങ്കെടുത്തു. ബ്രസ്റ്റ് സ്ട്രോക്കിലാണ് അവന് അവിടെ ജില്ലയിൽ സെക്കൻഡ് കിട്ടിയത്.
ഓക്കെ
അവന് സംസ്ഥാനതല മത്സരത്തിലും അവന് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ആണല്ലേ?
അത് ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആദ്യമായി കിട്ടുന്ന ഒരു മെഡലായിരുന്നു ഇവൻ്റെ ജില്ല ജില്ലാ തലത്തിൽ.
അതെ അല്ലേ? ഓക്കെ.
ആ.
അപ്പോൾ ഓക്കെ, നമ്മളിതാ മൂന്നാം തവണയാണ് ഒരു വീഡിയോ ഒരു സ്കൂളിൽ നിന്ന് എടുക്കുന്നത് കേട്ടോ. അതായത് നമ്മൾ വീഡിയോ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ നമ്മൾ എടുക്കുന്നത്. അതായത് ഒരു സ്കൂളിൽ നിന്ന് മൂന്ന് വീഡിയോ. അതിന് കാരണം എന്താ വെച്ചാൽ ഒരുപാട് കുട്ടികൾ, ഒരുപാട് കലാകാരികൾ പഠിക്കുന്ന സ്കൂൾ അല്ലെങ്കിൽ കലാകാരന്മാർ പഠിക്കുന്ന സ്കൂളാണ്. അവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ല നല്ല ടീച്ചേഴ്സ് നമുക്കുണ്ട്. അപ്പോൾ അവസാനമായി നമ്മളെ വീഡിയോയിൽ ഈ ഒരു എപ്പിസോഡിന് അവസാനമായിട്ട് ഇവർക്ക് എന്താണ് പറയാനുള്ളത്, നമ്മൾ സമൂഹത്തിനോട് എന്താ പറയാനുള്ളത്? കാരണം എന്തു ഒരു കുട്ടി ഒരു സ്റ്റേജിൽ കയറുന്ന ആ സമയം മുതൽ അവർ റിസൾട്ട് വെയിറ്റ് ചെയ്യുന്ന സമയം വരെയുള്ള കാര്യങ്ങളാണ് ഇവർ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എത്രത്തോളം ബുദ്ധിമുട്ട് സഹിച്ചിട്ടുണ്ടെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ആരാ പറയാൻ പോകുന്നത് വെച്ചാൽ ഇപ്പോൾ മോണാക്ട് അവതരിപ്പിച്ച കുട്ടിയാണ്. പേരെന്തേനു?
ഋതിക.
ആ, ഋതിക. എന്തായിരുന്നു ആ ഒരു എഫേർട്ട് പറയാൻ പറ്റും? നിങ്ങളെല്ലാവരുടെ എഫേർട്ട് എങ്ങനെയായിരുന്നു?
ഇപ്പോൾ ഇരുപത്തിയേഴാമത് സബ് ജില്ലാ കലാമേള ഞങ്ങളുടെ സ്വന്തം സ്കൂളിലാണ് നടന്നത്.
ആ ഓക്കെ.
അപ്പോൾ അതിൽ ഒരുപാട് പരിപാടികളിലുള്ള കുട്ടികളൊക്കെ ഉണ്ട്. ഇപ്പം ഞാനും ഉണ്ടായിരുന്നു തിരുവാതിരയിലും മോണാക്റ്റിലും ഒക്കെ.
ആ ഓക്കെ.
അപ്പോൾ അതിൻ്റെ പ്രാക്ടീസിനൊക്കെ കട്ട സപ്പോർട്ടായിട്ട് സാർമാരും ടീച്ചേഴ്സും എല്ലാവരും കട്ട സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ.
പിന്നെ ഇടയിലൊക്കെ ഞങ്ങൾ കളിച്ചൊക്കെ നടക്കുമല്ലോ കുറച്ച് ടൈം.
ആ ആ ആ
അപ്പോഴൊക്കെ ഇച്ചിരി വഴക്ക് കേട്ടാലും അതിൻ്റെ റിസൾട്ട് വരുമ്പോൾ സന്തോഷിക്കാനുള്ള അവസരം ഞങ്ങൾക്ക് കിട്ടി.
ആ
അപ്പോൾ ഒരുപാട് ക്ലാസ്സൊക്കെ മുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ. ആ ആ
അപ്പം അതൊക്കെ സാറ് സാർ ടീച്ചേഴ്സ് ഞങ്ങൾക്ക് ഇതൊക്കെ കഴിഞ്ഞിട്ട് പറഞ്ഞു തരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും.
ഓക്കെ. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ടോട്ടലി അല്ലേ?
ഉം.
അതുപോലെ തന്നെ മാതാപിതാക്കളെ മുമ്പിൽ വെച്ചിട്ടും നാട്ടുകാരെ മുമ്പിൽ വെച്ചിട്ടൊക്കെയാണ് പ്രോഗ്രാം അവതരിപ്പിച്ചത്.
ഉം.
അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? നല്ല പേടിയുണ്ടായിരുന്നോ അങ്ങനെയൊക്കെ?
അത് എന്താ അവതരിപ്പിക്കുന്നതിന് മുമ്പ് വരെ പേടിണ്ടായിരുന്നില്ല. സ്റ്റേജിലേക്ക് അങ്ങോട്ട് കയറാൻ നമ്മുടെ ചെസ് നമ്പറോട് വിളിക്കുമ്പോഴുള്ളൊരു ഉം, ഒരു കുറച്ച്.
ബുദ്ധിമുട്ട് അല്ലേ? ഏതായാലും വളരെ നല്ല പ്രോഗ്രാമായിരുന്നു. ഞാനും ഈ ഇവിടെ നിന്ന് പ്രോഗ്രാം കണ്ടിരുന്നു. നല്ല മാനേജ്മെൻ്റ് ആയിരുന്നു അല്ലേ?